ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഒരു ബിൽഡിങ്ങിന്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായി വർക്ക് ചെയ്യാത്തത്, കാരണം ബേബി ചെറുതായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ അടുത്ത സൈറ്റിലൊക്കെ ഞാൻ പോവാറുണ്ട്, ഹസ്ബൻഡ് വിളിക്കാറുണ്ട്. കാരണം ഒരുപാട് നാൾ നമ്മളിങ്ങനെ വർക്ക് ചെയ്യാണ്ടിരിക്കുമ്പം നമുക്ക് അതിന്റേതായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമല്ലോ, ഇനിയിപ്പോൾ വർക്കിന് സ്ഥിരമായിട്ട് പോയി തുടങ്ങിയാൽ തന്നെ. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്.
തച്ചു തച്ചു.
ദച്ചുവിനെ നമ്മൾ കാറിൽ തന്നെ ഇരുത്തുമെന്ന്, കാരണം തൊട്ടടുത്ത് തന്നെയാണ്, റോഡ് സൈഡിലാണ് ബിൽഡിങ്. ചെറിയൊരു കോഫി ഷോപ്പാണ്. അപ്പോൾ അത് നമ്മൾ മെഷർ ചെയ്യാണ് കേട്ടോ. വേറെ സ്ഥലത്തും കൂടെ നമുക്ക് പോകാനുള്ളത് കൊണ്ട് ദച്ചുവിനെ കൂടെ കൂട്ടിയതാണ്. ഇറക്കി നിർത്തിക്കാന്ന് വെച്ചാൽ അവൻ ഓടുകയാണ്. റോഡ് സൈഡായതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടി വണ്ടിയിൽ തന്നെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർ ചെയ്യുകയാണ്, പെട്ടെന്ന് കഴിയുന്നത്. സത്യം പറഞ്ഞാൽ കുറേ നാൾ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ മെഷർമെൻറ്റൊക്കെ എങ്ങനെ എടുക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ വന്നത് മാഗിച്ചിന്റെ വീട്ടിലാണ്, അതായത് ബുട്ടിക്കാണ് കേട്ടോ. ഇത് മാഗിച്ചിന്റെ വീട്ടിൽ അതിന്റെ തൊട്ടടുത്തുള്ള ഒരു ഔട്ട്ലെറ്റാണ്. ഇവരെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ്. ഇവിടെ ഷോപ്പ് വരുന്നത് മാധവി കോംപ്ലക്സിലാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യണം എന്നുള്ളവർ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. എനിക്ക് എന്റെ വീടും ഈ ഒരു ബുട്ടിക്കും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. എങ്കിലും ഞാൻ ഇവിടെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാറുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു ഇമേജ് കാണിച്ചിട്ട് അതുപോലെ ആക്കി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം സംഭവം തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരാം കേട്ടോ. അത്രയും അടിപൊളിയാണ് ഇവരെ വർക്ക്. അപ്പോൾ ഇവരെക്കുറിച്ച്, ഇവരുടെ സ്ഥാപനത്തിനെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye and take care.